Hello guys, welcome back to my YouTube channel. So ഇന്ന് ഞങ്ങളൊരു എഗ് പഫ്സ് ആണ് ഉണ്ടാക്കാൻ പോണത്. ഫസ്റ്റ് നമുക്ക് പഫ്സിന്റെ ഫില്ലിംഗ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് എണ്ണ ചൂടായ ശേഷം അതിലോട്ട് സവാള, ഇഞ്ചി, വെളുത്തുള്ളി, ഒരു പച്ചമുളക് ചതച്ചത് ഇട്ട് നന്നായിട്ട് സോട്ട് ചെയ്തെടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഉള്ളി നന്നായിട്ട് വഴണ്ട ശേഷം ഇനി ഇതിലോട്ട് നമുക്ക് മസാലാസ് ആഡ് ചെയ്യാം. മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, മുളക് പൊടി, മല്ലിപ്പൊടി ഇതെല്ലാം ആവശ്യത്തിന് ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് അതിന്റെ പച്ച ചുവ മാറുന്നത് വരെ വഴറ്റിയെടുക്കുക. പഫ് പേസ്ട്രി ഷീറ്റ് ഞങ്ങൾ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു ബേക്കിംഗ് പേപ്പറിൽ നമ്മളത് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിന്റെ ഫില്ലിങ്സ് അറേഞ്ച് ചെയ്യാം. വഴറ്റിയ ഉള്ളി വെച്ച ശേഷം അതിന് മേലെ ഒരു ഹാഫ് ബോയിൽഡ് എഗ്ഗ് വെക്കുക. പിന്നെ ഒരു വെജ് പഫ്സ് കൂടെ ഞങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അവിടെ ബോയിൽഡ് എഗ്ഗിന് പകരം ബട്ടറിൽ സോട്ട് ചെയ്ത പനീറാണ് വെക്കുന്നത്. ഫില്ലിങ്സ് എല്ലാം വെച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ പഫ് ഷീറ്റ് ഫോൾഡ് ചെയ്യാം. പഫ് ഷീറ്റിന്റെ ഓരോ കോർണറും പിടിച്ച് ഫോൾഡ് ചെയ്യുക, ഇതുപോലെ നാല് സൈഡ്. വെജ് പഫ്സ് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഫോൾഡിങ്ങിന്റെ മേലെ സെസമി സീഡ് ഇടുന്നുണ്ട്. ഇനി ഈ ഫോൾഡിങ്ങിന്റെ പുറത്തെല്ലാം എഗ് വാഷ് ചെയ്യണം, എക്സെപ്റ്റ് നമ്മുടെ വെജ് പഫ്സ്. ഇനി ഇത് എയർ ഫ്രയറിൽ 200 ഡിഗ്രി സെൽഷ്യസിൽ 20 മിനിറ്റ്സ് വെക്കുക. യെസ്, പഫ്സ് റെഡി ആയിട്ടുണ്ട്. വളരെ സക്സസ്ഫുൾ ആയിട്ടുണ്ട്. ഫസ്റ്റ് ടൈമാണ് നമ്മളത് ട്രൈ ചെയ്യുന്നത്. വളരെ ടേസ്റ്റി ആയിരുന്നു പഫ്സ്.